കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി സ്വർണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. അടുത്തിടെ വിലയിൽ നേരിയ ഇടിവ് സംഭവിക്കുന്നുണ്ടെങ്കിലും തൊട്ടടുത്ത ദിവസം അത് കൂടുകയാണ് ചെയ്യുന്നത്. ആഗോള അനിശ്ചിതത്വങ്ങൾ സ്വർണത്തെ സുരക്ഷിത നിക്ഷേപമാക്കി മാറ്റുന്നത് തുടരുന്നുണ്ട്. എങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് സംബന്ധമായ താരതമ്യേന മെച്ചപ്പെട്ട വാർത്തകളുടെ ഒഴുക്ക് സ്വർണത്തിന്റെ തിളക്കം കുറയ്ക്കുന്നുമുണ്ട്. വർദ്ധിച്ചു വരുന്ന US സാമ്പത്തിക ആശങ്കകൾക്കും ട്രംപിന്റെ വ്യാപാര വിപണി പ്രതികരിച്ചതോടെ കഴിഞ്ഞ ആഴ്ച ഉണ്ടായ ചില നേട്ടങ്ങളിൽ നിന്ന് സ്വർണം പിന്നോട്ടു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഡോളറിന്റെ മൂല്യം 100-ന് താഴെയായി തുടരുകയും ഇത് മഞ്ഞലോഹത്തിന്റെ ആവശ്യകത വർദ്ധിപ്പിക്കുകയും ചെയ്തു. മൂഡിയുടെ US sovereign credit അടുത്തിടെ താഴ്ത്തിയത് വിപണി വികാരത്തെ ബാധിച്ചിരുന്നു. ഇത് രാജ്യത്തിന്റെ സുസ്ഥിരമല്ലാത്ത കടബാധ്യതയെ എടുത്തു കാണിക്കുന്നുണ്ട്. ട്രംപിന്റെ ആക്രമണാത്മക നികുതി ചെലവ് പാക്കേജ് ഹൗസ് പാസാക്കിയതോടെ ഇത് കൂടുതൽ സങ്കീർണമായി. ഇത് കമ്മിയിൽ ഏകദേശം $4 ട്രില്യൺ ചേർക്കുമെന്ന് CBO കണക്കാക്കുന്നുണ്ട്. എന്നിരുന്നാലും യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള സാധനങ്ങൾക്ക് 50% താരിഫ് ഏർപ്പെടുത്താനുള്ള സമയപരിധി ട്രംപ് ജൂലൈ വരെ നീട്ടിയതോടെ ഈ ആഴ്ചയുടെ തുടക്കത്തിൽ കൈവരിച്ച നേട്ടങ്ങൾ പെട്ടെന്ന് കുറഞ്ഞിരുന്നു. ഇത് ഇക്വിറ്റി മാർക്കറ്റുകൾക്ക് ആശ്വാസം നൽകി. അതോടെ അടുത്തിടെ ഉണ്ടായിരുന്ന സ്വർണത്തിലേക്കുള്ള സുരക്ഷിതമായ ഒഴുക്കിന് ശമനമായി. ചില വ്യാപാര പങ്കാളികളുമായുള്ള ചർച്ചകളിൽ വൈറ്റ് ഹൗസ് പുതിയ പുരോഗതി കൈവരിക്കുന്നുണ്ടെന്ന സൂചനകൾ സ്വർണം പോലുള്ള കൂടുതൽ സാങ്കേതിക ആസ്തികൾ കൈവശം വയ്ക്കാനുള്ള നിക്ഷേപകരുടെ ആഗ്രഹത്തെ തടഞ്ഞിരുന്നു. ഏപ്രിൽ മധ്യത്തിൽ ഒരു വർഷത്തിലേറെയായി ഏറ്റവും ഉയർന്ന നിരക്കിലെത്തിയതായിരുന്നു സ്വർണം. എന്നാൽ കഴിഞ്ഞ 5 ആഴ്ചകളായി ഭൗതികമായി പിന്തുണയുള്ള സ്വർണ്ണ വിനിമയ വ്യാപാര ഫണ്ടുകളും പുറത്തേക്കുള്ള ഒഴുക്കിലാണ്. 1-2 മാസത്തെ ഹ്രസ്വകാല വീക്ഷണകോണിൽ സ്വർണ്ണവിലകൾ ഏകീകരിക്കാൻ ഇടയുണ്ട് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിലവിലെ ആഴ്ചയിൽ വിപണി പങ്കാളികൾ സ്വർണ്ണവിലയിൽ കൂടുതൽ ദിശാബോധത്തിനായി ഫെഡ് മീറ്റിംഗ് മിനിറ്റ്സും US പ്രാഥമിക GDP എസ്റ്റിമേറ്റും ഉറ്റുനോക്കുന്നുണ്ട്. മറുവശത്ത് റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ കാണപ്പെടുന്ന വർധനവ് താഴ്ന്ന നിലകളിൽ വിലകളിൽ ചാഞ്ചാട്ടത്തിന് കാരണമാകും. കാരണം ഈ ഭൗമരാഷ്ട്രീയ സംഘർഷം അവസാനിപ്പിക്കുന്നതിന് ഇതുവരെ ഒരു ഉടമ്പടിയുടെ ലക്ഷണങ്ങളും പുറത്തുവരുന്നില്ല. ഏപ്രിൽ അവസാന ആഴ്ച മുതൽ MCX futures കരാറിൽ 98,000 രൂപയ്ക്ക് മുകളിലുള്ള നിലവാരത്തിൽ സ്വർണ്ണ തളർച്ചയുടെ ലക്ഷണങ്ങൾ കണ്ടിരുന്നു. കഴിഞ്ഞ ആഴ്ചകളായി സ്വർണത്തിന് ഗണ്യമായ വിലക്കുറവാണ് കണ്ടുവരുന്നത്.